ഉം.
നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പന്തലഴിച്ചു കൊണ്ടുപോകണ വളരെയധികം വിഷമമുണ്ട്. കാരണം നമ്മൾ എന്താ പറയുക, ഒരു അല്ലേ ആ സ്കൂളിൻ്റെ ഒരു പഴയ ഓർമ്മകൾ കിട്ടില്ലേ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്താ ശരിക്കുക?
അതിനെ ഒരുപാട് ഇവിടെ പഠിച്ചിറങ്ങിയിട്ടുള്ള ആ സമയത്തിന് ശേഷം ദാ ഈ സമയത്താണ് ഞാൻ ഈ കോമ്പൗണ്ടിലേക്ക് തന്നെ കയറുന്നത്.
അല്ല, ഒരുപാട് ആൾക്കാർ വന്നു.
അപ്പോൾ ആ ഒരു ഫീലിങ്സും അതേപോലെ നമ്മളെ ക്ലാസ് ടീച്ചറെ, പഴയ ക്ലാസ് ടീച്ചർമാരെ കണ്ടതും അങ്ങനെ ഒരു ഒരുപാട് കൂട്ടുകാരൊക്കെ കണ്ടതൊക്കെ വലിയൊരു വലിയൊരു സന്തോഷം തോന്നി. അത് മാത്രമല്ല, ഒരു പറ്റം ഒരു പറ്റം എന്ന് തന്നെ പറയണേ, ഒരുപാട് ആൾക്കാരെ പ്രയത്നം തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്ന. ശരിക്കും ഇതിൽ ഈ പന്തൽ തന്നെയാണ് നമ്മളെ നെടുന്തൂണെന്ന് പറയുന്നത്.
സത്യമാണ്. അത്രയും നല്ല മഴ പെയ്തിട്ട് പോലും നമുക്കത് എന്തായാലും
ബാധിച്ചില്ല. അതെ, നമ്മുടെ വനിതാ ചാപ്റ്റർ ഉണ്ടല്ലോ, അവർക്ക് ഭയങ്കര ആകാംക്ഷയാണ്. കാരണം അവരിപ്പോ ഇന്നലെ ഒരുപാട് ആൾക്കാർ വന്നു. അപ്പൊ അവരൊക്കെ ഇനി ഈ ചാപ്റ്ററിലേക്ക്, അവരെ ചാപ്റ്ററിലേക്ക് അവരെ കുറെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അവരൊക്കെ അവരോട് കൂട്ടായി പ്രവർത്തിച്ച് അവര് ഇതേപോലെ നല്ലൊരു വിങ് ആയിട്ട് അടുത്ത പ്രാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് വരാൻ കുറെ പരിപാടികൾ, അവരുടെ കുറെ കലാപരിപാടികൾ അവതരിപ്പിക്കാനും അങ്ങനെ കുറെ കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്തായാലും ഇപ്പോൾ ചില ചില ഇത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അത് അവരെ അറിയിച്ചിട്ടുണ്ട്.
അതിപ്പോൾ ഏത് വല്ല പരിപാടി നടത്തിയാലും ഉണ്ടാവും. അതൊക്കെ പരസ്പരം
ഏത്
ഒരു മണിക്ക് ശേഷം ഒരു മണിക്ക് ശേഷം ആ ക്ലൈമറ്റ് തന്നെ വ്യത്യാസപ്പെട്ടപ്പോൾ
അതൊക്കെ അതന്നെ അതന്നെ അതും
അതെ അതെ അതെ, നമുക്ക്
തന്നെ നമുക്ക് വലിയൊരു
സന്തോഷം. അത് നമുക്ക് പ്രകൃതി ആ പിന്നെ ആ
കാലത്തുള്ള മഴ മാറിയിരുന്നു. ആ കാലത്തുനിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. കാലത്ത് നമുക്ക് ചിത്ര പ്രദർശനത്തിലൊക്കെ ഇത്രയും നാളുകളെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അതൊന്നും രണ്ടു നേരം ഏഹ്, ഇതാവുമ്പോ പരിപാടിയാവുമ്പോ ആൾക്കാർ വരും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ അതിലിപ്പോ നമ്മുടെ പ്രതീക്ഷയിൽ നിന്ന് വിട്ടിട്ട് തന്നെ വന്നു.
അല്ല, ഞാൻ പിന്നെ രാത്രി പരിപാടി എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇത്ര ആൾക്കാരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ മാജിക് ഷോ ഒക്കെ അല്ലേ, അത് ആ മാജിക് ഷോ
രാത്രി എട്ടര ഒമ്പത്
മേജിക് ഷോ ഒക്കെ നല്ല ഇതായിരുന്നു, നല്ല എഫക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒക്കെ.
എട്ടര എട്ടര ഒമ്പത് മണി വരെ ഏകദേശം മുക്കാ ഭാഗത്തോളം തന്നെ ആളുണ്ടല്ലോ.
ആ നിറ മുക്കാലല്ല, നിറഞ്ഞിട്ട് തന്നെ ഉണ്ട്.
ചെറിയ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ.